കേരള വിരോധിയായ കേന്ദ്ര സഹപാഴ് മന്ത്രി വി മുരളീധരൻ സ്ത്രീ വിരോധി കൂടിയാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി ഭരിക്കുന്ന ഏക പഞ്ചായത്തായ കരവാരത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് സി പി എമ്മിൽ ചേർന്നിരിക്കുന്നു. സ്ത്രീകളെ പാർട്ടി സമ്പൂർണ്ണമായി തഴയുകയാണ് എന്നുള്ള ആരോപണം കേരള ബി ജെ പിക്കകത്ത് നേരത്തെ തന്നെ ഉയരുന്നതാണ്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ബി ജെ പി നേതാക്കൾ നേരിട്ടിടപെട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് ഒരു ബി ജെ പി നേതാവിൻ്റെ തന്നെ വെളിപ്പെടുത്തൽ വന്ന പശ്ചാത്തലത്തിലാണ് തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സിന്ധുവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ തങ്കമണിയും ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് സി പി എമ്മിൽ ചേരാൻ തീരുമാനിച്ചത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി ഭരിക്കുന്ന ഏക പഞ്ചായത്താണ് ഈ കരവാരം. അവിടെ ഒൻപത് സീറ്റ് ബി ജെ പിക്കുണ്ട്. അങ്ങനെ ബി ജെ പി ഭരിക്കുന്ന ഒരു പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും രാജിവെക്കുമ്പോൾ അവർ പറയുന്ന കാരണങ്ങളെയാണ് നമ്മൾ ഗൗരവത്തോടെ കാണേണ്ടത്. സ്ത്രീകളെ നിരന്തരമായി തഴയുന്നു, അവരോട് അവഗണന കാട്ടുന്നു. ജില്ലാ നേതൃത്വത്തിൻ്റെ ഈ ധിക്കാരം നിറഞ്ഞ നടപടികൾക്കെതിരെ പരാ പരാതി പറയാൻ വി മുരളീധരനെ പോലെ ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആയിരിക്കുന്ന ഒരാളെ സമീപിക്കുമ്പോൾ അയാളിൽ നിന്നുണ്ടായത് അതിനേക്കാൾ മോശമായ അനുഭവം എന്നാണ് ഇവർ തുറന്നു പറയുന്നത്. എന്തൊരവസ്ഥയാണ് എന്ന് നോക്കൂ. ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞ തവണ പരാജയപ്പെടുത്താൻ വി മുരളീധരൻ ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമം നടത്തിയെന്നാണ് ഇവർ പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ അവരുടെ ഈ വ്യക്തിപരമായ ചില മികവുകളൊക്കെ കൊണ്ട് ശബരിമല കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് സ്ത്രീകളെയൊക്കെ വല്ലാതെ ആകർഷിച്ച് ആറ്റിങ്ങലിൽ നല്ലവണ്ണം വോട്ടുയർത്തിയിരുന്നു. അത് വച്ചിട്ടാണ് വി മുരളീധരൻ ശോഭാ സുരേന്ദ്രനെ അവിടെ നിന്ന് അടിച്ചോടിച്ച് ആറ്റിങ്ങലിൽ മത്സരിക്കാൻ ഇറങ്ങിയത്. ആറ്റിങ്ങലിൽ മത്സരിക്കാൻ ചെന്നത് മുതൽ ബി ജെ പിയിൽ വ്യാപകമായ കൊഴിഞ്ഞുപോക്കാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട ജനപ്രതിനിധികളെ കൂടാതെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ മുൻ കൗൺസിലറായിരുന്ന സംഗീത റാണിയും സി പി എമ്മിൽ ചേർന്നു. വക്കം പഞ്ചായത്ത് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ കൂട്ടത്തോടെ രാജിവെച്ച് സി പി എമ്മിൽ ചേർന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലും തൊട്ടടുത്തുള്ള മുദാക്കൽ പഞ്ചായത്തിലുമൊക്കെ ഇതുപോലെ ജനപ്രതിനിധികളടക്കമുള്ളവർ ബി ജെ പിയോട് സലാം പറഞ്ഞു പോയി കഴിഞ്ഞു. വി മുരളീധരൻ ചെന്നതുകൊണ്ടുണ്ടായ വലിയ ഗുണമെന്ന് പറയുന്നത് ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ അനുകൂല സാഹചര്യത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൂടി നന്നായി സമാഹരിക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു. ഇപ്പോൾ ഈ കരവാരം പഞ്ചായത്ത് അടക്കമുള്ള മേഖലകൾ, ഇപ്പോൾ വർക്കല നിയമസഭാ മണ്ഡലവും ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലവും ഒക്കെ കഴിഞ്ഞ തവണ B J P Shobha Surendran മത്സരിച്ചപ്പോൾ വലിയ നേട്ടമുണ്ടാക്കിയ ഇടങ്ങളാണ്. ആ സ്ഥലത്താണ് ബി ജെ പിയിൽ വലിയ കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നത്, പാർട്ടിക്കകത്ത് വലിയ അമർഷം രൂപപ്പെടുന്നത്. വി മുരളീധരൻ സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറുന്നു, അവർക്ക് ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള തുറന്നു പറച്ചിലുണ്ടാകുന്നത്. അപ്പോൾ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷിനെതിരെ ഇത് നേരത്തെ തന്നെ ഉയർന്നതാണ്. വർക്കലയിലെ അടക്കം ബി ജെ പി നേതാക്കൾ വി വി രാജേഷിന്റെ ഏകപക്ഷീയമായ നിലപാടുകൾക്കെതിരായി പരസ്യമായി രംഗത്ത് വന്നിരുന്നു. പാർട്ടിക്കകത്ത് വലിയ പ്രതിസന്ധികൾ രൂപപ്പെടുന്നതിൽ ഈ ഒരു കോക്കസിന്റെ നീക്കങ്ങൾ ഉണ്ട് എന്നവർ പറഞ്ഞിരുന്നു. അതൊക്കെ ശരിവെച്ചുകൊണ്ടാണ് ഒരു പഞ്ചായത്ത് ഭരിക്കുന്ന വൈസ് പ്രസിഡന്റ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നിവർ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ രാജിവെച്ച് സി പി എമ്മിൽ ചേരുന്നത്. സി പി എമ്മിന് കഴിഞ്ഞ തവണ വലിയ തോതിൽ വോട്ട് ചോർച്ച ഉണ്ടായ മേഖലയിലാണ് അവിടുത്തെ ജനപ്രതിനിധികൾ രാജിവെച്ച് അവരോടൊപ്പം ചേരുന്നത് എന്നുള്ളത് ഏറെ ഗുണകരമാകുന്ന ഒരു കാര്യമാണ് ജോയിയെ സംബന്ധിച്ചിടത്തോളം. അത്ര വലിയ ഭൂരിപക്ഷത്തിലൊന്നുമല്ല അടൂർ പ്രകാശ് കഴിഞ്ഞ തവണ അവിടെ ജയിച്ചത്. അടൂർ പ്രകാശിനെ സഹായിക്കാൻ, ശോഭാ സുരേന്ദ്രൻ വോട്ട് കൂടുതൽ നേടുന്നത് തടയാൻ, ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ബി ജെ പിക്കാരുടെ സഹായം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഉണ്ടായി എന്നുള്ള വെളിപ്പെടുത്തൽ വരുന്നതിന് പിന്നാലെയാണ് ഈ പൊട്ടിത്തെറി പാർട്ടിക്കുള്ളിൽ ഉണ്ടാകുന്നത്, സ്ത്രീകളടക്കമുള്ളവർ പോകുന്നത്. ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു അത്യാവശ്യം സ്ത്രീകൾക്കിടയിൽ സ്വാധീനമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിവുള്ള ഒരു നേതാവിനെ ചവിട്ടി അരച്ചുകൊണ്ടിരിക്കുന്നത് തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സ്ത്രീകളോട് കാട്ടുന്ന വലിയ വിവേചനത്തിന്റെ ഉദാഹരണം. മോദി വലിയ നാരീശക്തിയൊക്കെ പ്രസംഗിക്കുമെങ്കിലും ബി ജെ പിയിൽ യഥാർത്ഥത്തിൽ രാജ്യമൊട്ടാകെ സംഭവിക്കുന്നത് ഇതാണ്. ഗിമിക്കുകൾ കാട്ടുന്നതിനപ്പുറം സ്ത്രീകളോട്, എന്തിന് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതിയോട് പോലും ബഹുമാനമില്ലാത്തവരായി മാറിക്കഴിഞ്ഞു. അവരെപ്പോലും പുച്ഛത്തോടു കൂടി കാണുന്ന സമീപനം. അങ്ങനെ സ്ത്രീകളോട് കാട്ടുന്ന വിവേചനത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമുയർത്തി ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഒരു നഗരസഭയിലെ മുൻ കൗൺസിലറും അടക്കം രാജിവെച്ച് സി പി എമ്മിലേക്ക് എത്തുമ്പോൾ കേന്ദ്ര സഹപാഴിന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു ഒന്നര ലക്ഷം വോട്ടെങ്കിലും അവിടെ പിടിക്കാൻ പറ്റിയാൽ മഹാഭാഗ്യമെന്നേ പറയാനുള്ളൂ. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വോട്ട് പിടിച്ചു. അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നേരെ പത്ത് തൊണ്ണൂറായിരം വോട്ടിൻ്റെ നഷ്ടമുണ്ടായി. അതുപോലും നേടാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വി മുരളീധരന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാകാൻ പോകുന്നു. ജയിക്കുന്നത് പോയിട്ട് രണ്ടാം സ്ഥാനത്തെത്തുന്നത് പോയിട്ട് മാന്യമായ മൂന്നാം സ്ഥാനം പോലും അന്യമാകുന്ന നിലയിലേക്ക് മുരളീധരൻ പരിതാപകരമായി വീണു കഴിഞ്ഞിരിക്കുന്നു ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ എന്നതാണ് അവിടെ നിന്നുള്ള നേർചിത്രങ്ങൾ നൽകുന്ന സൂചന.
ഇടുപ്പ് ഗോപിയും രാജീവ് മുതലാളിയുമൊക്കെ സ്വപ്നം കാണുന്നത് വെറുതെ തന്നെ. കേരളത്തിൽ ഇക്കുറിയും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനാകില്ല എന്ന് രാജ്യത്തെ വിശ്വാസ്യതയിൽ മുന്നിൽ നിൽക്കുന്ന സർവേ ഏജൻസിയായ സി വോട്ടർ ഇന്ത്യ ടുഡേയുമായി ചേർന്ന് നടത്തിയ സർവേയിലും കണ്ടെത്തിയിരിക്കുന്നു. ജയിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തെ രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും എത്തൂ എന്നും ഇന്ത്യ ടുഡേയുടെ സർവേ അടിവരയിടുന്നുണ്ട്. അതാണ് രസകരമായ കാര്യം. ഇപ്പോൾ തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന രണ്ടാം സ്ഥാനം കൂടി നഷ്ടപ്പെടാൻ പോകുന്നു. അപ്പോൾ ഇരുപത് സീറ്റിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ മൂന്നാമതാകും, ചിലയിടങ്ങളിൽ നാലാമതാകുമെന്നുള്ള ഭീഷണിയുമുണ്ട് ഇപ്പോൾ ട്വൻ്റി ട്വൻ്റി ഒക്കെ മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ. അത്തരത്തിൽ ദയനീയമായ അവസ്ഥയിലേക്ക് കേരളത്തിൽ ബി ജെ പി കൂപ്പുകുത്തും. ഇരുപത് സീറ്റുകളും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ തന്നെ നേടും എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേ പറയുന്നത്. ബി ജെ പിക്ക് വോട്ട് ശതമാനത്തിലൊരു നേരിയ വർധന ഉണ്ടാകും എന്ന് പറയുന്നതല്ലാതെ ഒരു നേട്ടവും കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് ഈ സർവേ പറയുന്നത്. തമിഴ്നാട്ടിലും അത് തന്നെ അവസ്ഥ. തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ നേതൃത്വത്തിൽ അവിടെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ബി ജെ പിക്കാർ പറയുമ്പോഴും ആ ഇളക്കി മറിക്കലൊന്നും ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുപ്പത്തി ഒൻപത് സീറ്റിലും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളായിരിക്കും വിജയിക്കുക എന്നാണ് സർവേ പറയുന്നത്. അവിടെ വോട്ട് ശതമാനത്തിൽ ഒരു നേരിയ കുറവ് ഇന്ത്യ സഖ്യത്തിനുണ്ടാകും. കഴിഞ്ഞ തവണ അൻപത് ശതമാനത്തിന് മുകളിൽ നേടിയത് ഇക്കുറി നാൽപ്പത്തിയേഴ് ശതമാനത്തിലേക്ക് ചുരുങ്ങും. എ ഐ ഡി എം കെക്ക് ചെറിയ തോതിൽ വോട്ട് വർധന ഉണ്ടാകുമെന്നാണ് ഈ സർവേ പറയുന്നത്. ബി ജെ പിക്കും നേരിയ വർധന ഉണ്ടാകുന്നു. പക്ഷെ അപ്പോഴും ഇരുപത് ശതമാനത്തിനപ്പുറത്തേക്ക് ബി ജെ പിയുടെ വോട്ട് തമിഴ്നാട്ടിലും ഉയരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള അറുപത് സീറ്റുകൾ, ആ അറുപത് സീറ്റുകളിൽ ഒരെണ്ണം പോലും ജയിക്കാൻ ബി ജെ പിക്ക് സാധ്യതയുടെ ഒരു ശതമാനം പോലും ഇല്ല എന്നുള്ളതാണ് ഈ ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പങ്കെടുത്ത സി വോട്ടറിന്റെ മേധാവി അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കുന്നത്.